ഇത് വെട്ടുകാട് പള്ളി. Thiruvananthapuram ത്ത് വെട്ടുകാട് സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധ മാതാവിൻ്റെ പേരിലുള്ള ദേവാലയം. വലിയൊരു പള്ളി. നിർമ്മാണവും വളരെ മനോഹരമാണ്. തമ്പാനൂരിൽ നിന്നും ഏഴര കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടെ എത്താം. നവംബർ മാസത്തിൽ നടത്തുന്ന ക്രിസ്തുരാജ തിരുനാളാണ് ഇവിടുത്തെ പ്രധാന തിരുനാൾ. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിലാണ് ആദ്യമായി ഒരു ദേവാലയം ഇവിടെ നിർമ്മിച്ചത്. ഇന്ന് കാണുന്ന ഈ ദേവാലയം പണി തുടങ്ങിയത് രണ്ടായിരത്തി ഒൻപത് നവംബർ ഇരുപത്തിരണ്ടിനാണ്. പതിനൊന്ന് വർഷമെടുത്തു ഇത് പൂർത്തിയാകുവാൻ. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മുപ്പത്തൊന്നിന് പണി പൂർത്തിയാക്കി. ദേവാലയത്തിന് തൊട്ടു മുന്നിൽ തന്നെയാണ് വെട്ടുകാട് ബീച്ച്. പള്ളിക്കുള്ളിൽ ഒന്ന് കയറണം. അത് കടൽ തീരത്ത് ഒന്ന് പോയിട്ടാവാമെന്ന് കരുതി ബീച്ചിലേക്ക് നടന്നു. ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് ഇരുവശത്തും കച്ചവടക്കാർ ധാരാളമുണ്ട്. മീൻ വിൽക്കുന്നവരും പലഹാരം വിൽക്കുന്നവരും ഒക്കെ അവിടെ ഉണ്ട്. നല്ല സ്നേഹത്തോടെയുള്ള പെരുമാറ്റം. കൊച്ചുവേളി കടപ്പുറവും ശംഖുമുഖം ബീച്ചും തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. കടൽ തീരത്ത് നിൽക്കുമ്പോഴുള്ള ദേവാലയത്തിൻ്റെ കാഴ്ച ഇങ്ങനെയാണ്. അറബിക്കടലിന് അഭിമുഖമായിട്ടാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ദേവാലയമുറ്റത്തേക്ക് കയറി വരുന്ന തിരമാലകൾ. തിരമാലയ്ക്ക് ശക്തി കൂടി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ആരും കടലിൽ ഇറങ്ങുന്നതായി കാണുന്നില്ല. ആഴമേറിയ ഭാഗമായതുകൊണ്ടാവാം ആരും ഇറങ്ങാത്തത്. അഞ്ഞൂറ് വർഷം മുൻപ് പോർച്ചുഗീസ് മിഷണറിയായിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഇവിടെ വന്നതായി വിശ്വസിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിനും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിനും ഇടയിലായിരുന്നു വിശുദ്ധൻ്റെ സന്ദർശനം. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ടിലാണ് വിശുദ്ധൻ മരിച്ചത്. ഇപ്പോൾ ഗോവയിലെ ബോം ജീസസ് ബസിലിക്കയിൽ ശരീരം സൂക്ഷിച്ചിരിക്കുന്നു. Thiruvananthapuram ലത്തീൻ അതിരൂപതയുടെ കീഴിലാണ് ഈ ദേവാലയം. കടൽ തീരത്തു നിന്നും പള്ളിയിലേക്ക് നടന്നു. കടപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയത്തിൽ എല്ലാ മതത്തിലും പെട്ട ആളുകൾ പ്രാർത്ഥിക്കുന്നതിനായി എത്തുന്നുണ്ട്.
ഈ തപസ്സുകാലത്ത് ദൈവത്തിന്റെ പക്കലേക്ക് മടങ്ങി വരാം എന്നുള്ള എനിക്കും നിന്നോട് ഇതേ കാര്യം മാത്രമാണ് ചോദിക്കാനുള്ളത്. ഏതെങ്കിലും തരത്തിൽ നിന്റെ സഹോദരരോട് നീ അനീതി പ്രവർത്തിച്ചിട്ടുണ്ടോ? നമ്മുടേതായ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതക്രമത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ ഭക്ഷണക്രമത്തിലുള്ള മാറ്റങ്ങളായിരിക്കും.
ദേവാലയത്തിനുള്ളിലേക്ക് കയറി. ഇപ്പോൾ ദിവ്യബലിയുടെ സമയമാണ്. ധാരാളം ആളുകൾ ദിവ്യബലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു.